Welcome back to Dream world. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാച്ചുറൽ താളി തയ്യാറാക്കുന്ന രീതിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ താളി തയ്യാറാക്കി ഹെയറിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നതായിട്ടും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നും. ആദ്യം ഞാൻ കൈതോന്നിയാണ് എടുക്കുന്നത്. കൈതോന്നി നമുക്ക് മുടിയിൽ നല്ല കറുപ്പ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെമ്പരന്തി ഇല എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് കറിവേപ്പിലയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് 5 ഇതൾ ചെമ്പരന്തി ആണ്. അതിൽ ആ ഇതൾ മാത്രം എടുക്കുന്നുണ്ട്, പൂമ്പൊടി എടുക്കുന്നില്ല. അതൊരു 4-5 എണ്ണം എടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ഒരു വെള്ള തുണിയിൽ അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഹെയറിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കും. എന്നിട്ടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് അത് ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് മുടിയിൽ പതുക്കെ, പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നല്ല, കുറേശ്ശെ റിസൾട്ട്. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ തയ്യാറാക്കി തേക്കുന്നത് നല്ലതാണ്. മുടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ താളിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി ട്രൈ ചെയ്യും.